Hi hello welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. വീഡിയോ ഇടൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ വീഡിയോ ആയിട്ട് വന്നല്ലേ. ഞാൻ പറഞ്ഞത് റെസിപ്പി വീഡിയോസ് ഇനി ഉണ്ടാവില്ല എന്ന് കേട്ടോ. തീരെ ഉണ്ടാവില്ല എന്നല്ല, എന്നാലും ഉണ്ടാവില്ല ചാൻസ്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടലുണ്ട്. എന്തായാലും അങ്ങനെ ഇനി ഒരു വീഡിയോ ഉണ്ടാ ഇടാൻ ചാൻസ് ഇല്ല ഇൻഷാല്ല. അപ്പോൾ ഞാൻ ഇന്നൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ട്രിപ്പൊന്നല്ല, മൂത്തമ്മാൻ്റെ കുടികൂടലാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു തട്ടുകടയുള്ളത്. അപ്പോൾ ആടത്തേക്കൊന്ന് പോകണം. അതിന് വേണ്ടിയിട്ട് ഞാനും കസിൻസും കൂടിയിട്ട് പോവാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ ആദ്യം നോക്കാനുണ്ട്. ഷെൽഫ്, ബെഡ്, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ അപ്പോൾ ആദ്യം അത് നോക്കണം. അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി പോവാണ് കേട്ടോ. പോകുന്നത് പാഠശാലാണ്. പാഠശാല നമ്മുടെ അടുത്തുള്ള ഒരു പ്രദേശമാണ്. അപ്പം പാഠശാല നോക്കുന്ന സിമ്പിളായിട്ടുള്ള ഷെൽഫാണ് കേട്ടോ ആദ്യം നോക്കുന്നത്. നമ്മൾ കസിൻസ് എല്ലാവരും കൂടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ, ഒരു റൂമിലേക്കുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാവരും കൂടിയിട്ടാകുമ്പോൾ എല്ലാവരും ഒന്നിച്ച് വന്നിട്ട് നോക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം ഷെൽഫ് നോക്കി, പിന്നെ ബെഡ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. എൻ്റെ പുരൻ്റെ മുറ്റത്ത് തന്നെയാണ് മൂത്തമ്മാക്ക് വീടെടുക്കുന്നത്. അപ്പം ഷെൽഫെല്ലാം നോക്കി റെഡിയാക്കി വെച്ചു. ഇനി ഇത് കൊണ്ടുവരണം. ബെഡും എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാവർക്കും അഫോർഡബിളായിട്ടുള്ള റേറ്റിലായിട്ടാണ് ഉള്ളത്. പാരഡൈസ് ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് ഏറ്റവും ചെറിയ റേറ്റിലുള്ള സ്ഥാപനം ഇത് തന്നെയാണെന്ന് തോന്നുന്നത്. ഷെൽഫിനെല്ലാം നമ്മളിപ്പം ഡബിൾ ഡോറുള്ള ഷെൽഫായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. എന്നാലും ഏഴായിരം ആ സംതിങ് ആ മറ്റേ ആയിട്ടുള്ളൂ, അത്ര ആയിട്ടില്ല. ആ ആറോ ആറ് അഞ്ഞൂറ് അങ്ങനെയുള്ള ആ റേറ്റിലായിട്ടായിട്ടുള്ളൂ. എന്തായാലും നല്ല അടിപൊളി ഷെൽഫ് തന്നെയാണ്. പിന്നെ ഇവിടുന്ന് ഇതെല്ലാം നോക്കിയെടുത്തിട്ട് നമ്മൾ നേരെ, ഞാൻ പറഞ്ഞല്ലോ ഫേമസ് ആയിട്ട് ഇന്നലെ മിനിയാന്നൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായിന്. അതിന് മുന്നേ ഞാൻ അധികം വന്ന് കഴിക്കലുണ്ട് നമ്മുടെ പരിപ്പുവട, കൊല്ലാടയിലെ പരിപ്പുവട. അടിപൊളിയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റൂല. കാരണം ഒരുപാട് കഴിച്ചോണ്ട് എത്ര കഴിച്ചാലും ഇതിൻ്റെ ഡെയിലി എപ്പോഴും അവർക്കാക്കുമ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റിനൊരു ഡിഫറെൻറ്റ് വരുന്നില്ല. അത്രയും നല്ല ക്രിസ്പി ആയിട്ടുള്ള എന്നാൽ നല്ല പത്ത് രൂപക്ക് വലിയ രീതിയിലുള്ള നല്ലൊരു അടിപൊളി പരിപ്പുവടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. പാടിച്ചാലിന് നേരെ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഡ്രൈവിങ് എക്സ്പീരിയൻസ്. ഞാൻ പഠിച്ചിട്ട് അത്രേ ആയിട്ടുള്ളൂ ഡ്രൈവിങ് പഠിച്ചിട്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതെന്തോ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം ഡിലീറ്റായി പോയതാണ്. പിന്നെ ലൈസൻസ് എടുത്തിട്ട് പിന്നെ എൻ്റെ വണ്ടി ഓട്ടോമാറ്റിക്കാണ്, അതുകൊണ്ട് എനിക്ക് അത്ര വലിയ പ്രോബ്ലം ഉണ്ടായിട്ടില്ല. ഗിയർ മാറ്റാനല്ലേ ലേഡീസിനെല്ലാം ആകെ ഒരു ടെൻഷൻ ഉണ്ടാവുക. പക്ഷേ ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസും ഒക്കെ ആണെങ്കിൽ വ്യക്തമായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഓടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആദ്യമെല്ലാം ഓരോരോ ബസ് ഇപ്പുറത്തെ അപ്പുറത്തൊക്കെ വരുന്ന സമയത്ത് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ നല്ലോണം സ്ലോ ആക്കും. പിന്നെ അത് നമ്മൾ എന്താ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് വഴങ്ങി കിട്ടുമല്ലോ. അതുമാതിരി ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് എനിക്കിതിപ്പം സിമ്പിളായിട്ട് തോന്നല്ലേ, ഇഷ്ടപ്പെട്ട് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ നല്ല ഇഷ്ടത്തിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ തുടങ്ങി. എവിടെ പോകാനും ഇപ്പം വലിയ പേടിയൊന്നുമില്ല. അതെല്ലാം നല്ല ടെൻഷനുണ്ടായിന്. എവിടെയെങ്കിലും ഞാൻ പോകുമ്പം ആദ്യം മനസ്സിൽ കാണും അവിടെ ഇന്ന പോലെ ഇത്ര ഇറക്കമുണ്ട് കയറ്റമുണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാട്ടാ പോല്. ഇപ്പം അങ്ങനെയൊന്നുമില്ല, അൽഹംദുലില്ലാ നല്ല റെഡിയായി. എപ്പോഴും നമ്മൾ ലൈസൻസ് എടുത്തിട്ട് കയ്യിൽ വെക്കാതെ അത് ഉപയോഗിച്ച് ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാര്യവും നമുക്ക് സിമ്പിളായിരിക്കും. വിചാരിക്കുന്നത്ര വലിയ ടെൻഷനൊന്നുമുള്ള കാര്യമൊന്നുമല്ല ഡ്രൈവിംഗ് എന്ന് ഇപ്പം മനസ്സിലായി. വലിയ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഇത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ലൈസൻസൊക്കെ എടുത്തിട്ട് വെറുതെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു ഒരു അഞ്ചാറ് പ്രാവശ്യം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ, ജസ്റ്റ് നിങ്ങൾ ഹോം ടൗണിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻറ്റ് കിട്ടും. ഇതെന്നെ കൊണ്ട് പറ്റുന്നൊരു പരിപാടിയാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ മെല്ലെ മെല്ലെ കുറച്ച് ദൂരം ദൂരം പോയി കഴിഞ്ഞാൽ റെഡിയായി കിട്ടും കേട്ടോ. ആദ്യം ഞാൻ പറയാം, ഒന്നെങ്കിലും നമ്മുടെ പേടിയില്ല ആളൊപ്പരം കൂട്ടാതെ നിന്നാൽ മതി. എൻ്റെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഇത്തത്താണ് ഏറ്റവും കൂടുതൽ എന്നെ എൻ്റെ കൂടെ വരാൻ ആൾക്കാണ് ഏറ്റവും കൂടുതൽ പേടിയുണ്ടായിന്. പിന്നെ പിന്നെ ഓളും റെഡിയായിട്ടാണ്. പിന്നെ പഠിക്കുന്ന സമയത്ത് പഠിച്ചു കഴിഞ്ഞാലും നമ്മൾ ഒരു നല്ല ധൈര്യമുള്ള ആൾക്കാരെ കൂട്ടുക. അതായത് നല്ല കോൺഫിഡൻറ്റ് തരുന്ന ആളെ, നെഗറ്റീവ് തരുന്ന ആളെ ഒപ്പരം കൂട്ടാതെ തന്നെ ഇരിക്കുക. എങ്കിൽ തന്നെ പകുതി ആശ്വാസമായിട്ടാണ്. കാരണം ഞാൻ ആദ്യം ഹസ്ബൻഡിനെ കൂട്ടിയിട്ടാകുമ്പോൾ വണ്ടി അപ്പുറത്തേക്ക് പോയി സൈഡിലേക്ക് പോയി ഫുൾ എൻ്റെ എനിക്ക് ബ്ലാങ്ക് ഉണ്ടായിന്. പിന്നെ അത് ഓക്കെ. അപ്പോൾ ഇതാ നമ്മൾ വിഷ വിഷയത്തുനിന്ന് മാറുന്നില്ല. നമ്മളിതാ ഇവിടെ കൊല്ലാട പാലത്തിൻ്റെ അടുത്ത് തന്നെയാണ്. പാടിച്ചാലിന്ന് കുറച്ച് പോയാൽ മതി. ഒന്ന് കൊല്ലാട പാലത്തിൻ്റെ അടുത്ത് ചെറിയൊരു തട്ടുകടയായിട്ടാണ് കേട്ടോ. പക്ഷേ ചെറിയൊരു തട്ടുകടയാണെങ്കിലും നല്ല ആളുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ എന്തായാലും ഒരു പത്തിരുന്നൂറ് ആൾക്കാർ അവിടെ ഉണ്ടാവും. ഒന്നാമത് മഴ, നല്ല ചൂട് പരിപ്പുവട, നല്ല അടിപൊളി പരിപ്പുവട. പരിപ്പുവടനെ കുറിച്ച് ഒരു നെഗറ്റീവും പറയാനില്ല. കാരണം അത്രയും ടേസ്റ്റാണ്. ആൾ അവിടുന്ന് ചുട്ടോണ്ടിരിക്കുകയാണ്, ലൈവായിട്ട് ചുട്ടിരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് പരിപ്പുവട മാത്രമല്ല കേട്ടോ, പക്ഷേ ഇവിടെ പരിപ്പുവട ഉണ്ടോന്ന് ഫേമസ് ആയിട്ടുള്ളത്. പക്ഷേ ചിക്കൻ റോള് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പഴംപൊരി. പക്ഷേ എല്ലാവർക്കും ഫേമസ് പഴംപൊരി പരിപ്പുവട തന്നെയാണ്. കുറേ ആൾക്കാർ വണ്ടിയിൽ വന്നിട്ട് വാങ്ങിക്കൊണ്ടുവന്നുണ്ട്. നമ്മളവിടെ കാത്തു നിന്നിട്ട് തന്നെ കുറേ സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. അത്രയും ആൾക്കാരുണ്ട്. നമ്മൾ ഓർഡർ പറഞ്ഞിട്ടാകുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നിന്നാൽ വേഗം കിട്ടും. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്തത് ആരെങ്കിലും കൊണ്ടുപോകും. ഒരാൾ മാത്രമേ ഉള്ളൂ, ഒരു വയസ്സായ ആളാണ്. എന്നിട്ട് ആ ഇരുന്നിട്ട് കുടിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. കുറഞ്ഞ രണ്ട് മൂന്ന് ബെഞ്ചൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവരും ആ ഗ്ലാസും ചായയും വാങ്ങിയിട്ട് ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ ഇരുന്നിട്ടാട്ടാ നിന്നിട്ടാട്ടാ കുടിക്കൽ. നല്ല കാ എന്താ പുഴൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചിട്ട് നല്ല തണുപ്പോട് കൂടിയിട്ട് കുടിക്കാൻ ഒരുപാട് ആൾക്കാർ അവിടെ സൈഡിലായിട്ട് നിർത്തിയിട്ടുണ്ടാകലുണ്ട്. നല്ല ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാകലുണ്ട് തോന്നുന്നു. നല്ല അടിപൊളിയായിട്ട് ഇന്നത്തെ വൈകുന്നേരം കസിൻസിനോടൊപ്പം ചിലവഴിച്ചു. പിന്നെ നേരെ പരിക്കേക്ക് വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടുതൽ സമയം അവിടെ നിന്നിട്ടില്ല.
മൂന്ന് ചായയും താത്താൻ്റെ മോനുണ്ടായിനി, ഓനിക്ക് വെള്ളച്ചായ വേണ്ടവൻ്റെ വെള്ളച്ചായയും. പൈസ ഒക്കെ ഒന്നിന് പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. ചായക്കായാലും പരിപ്പുടക്കായാലും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എവിടെയും പത്ത് രൂപക്കൊന്നും ഒന്നും കിട്ടുന്നില്ലല്ലോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ചായയും ചൂട് ക്രിസ്പി പരിപ്പുവടയും കുടിച്ചിട്ട് നമ്മളെ ഇന്നത്തെ വൈകുന്നേരം ഇവിടെ എൻജോയ് ചെയ്തു. പിന്നെ കൂടുതലായിട്ട് പിന്നെ വീഡിയോ ഒന്നും ഉണ്ടായിട്ട് നേരെ പരക്കേക്ക് വന്നു. പരക്ക് വന്ന സമയത്ത് എൻ്റെ ഡ്രൈവിങ് കണ്ടിട്ട് ഇത്താത്ത പഠിക്കാൻ പോകുന്നുണ്ട്, കസിനിൽ ഒരാൾ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഓള് പറഞ്ഞു ജസ്റ്റ് എനിക്കൊന്ന് സ്കൂട്ടി ഒന്ന് റെഡിയാക്കി തരണം. അങ്ങനെ സ്കൂട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പേരൻ്റെ അടുത്ത് തന്നെയുള്ള ഗ്രൗണ്ടിലേക്ക് വന്നാണ് കേട്ടോ. ആളടുത്ത് പഠിക്കുന്നുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ അങ്ങനെ എല്ലാം മെല്ലെ മെല്ലെ ഓരോരോ ആളായിട്ട് റെഡി ആയിട്ട് വരും. നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ ഓരോരാൾക്ക് പഠിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായെങ്കിൽ തന്നെ അത് ഒരു വലിയ സക്സസ് അല്ലേ. എന്താ പഠിക്കുക മാത്രമല്ല, പഠിച്ചത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ, ഇപ്പം എൻ്റെ കാര്യം തന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് തന്നെ വെച്ചാൽ എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ എവിടെയും ആരോ എല്ലാവരെയും കാത്തിക്കലില്ല, ഞാൻ തന്നെ പെട്ടെന്ന് പോലുണ്ട്. അതൊരു അഹങ്കാരമൊന്നല്ല, എന്നാലും നമ്മളെ ആവശ്യങ്ങൾ ഇത് പോകാനായാലും വരാനായാലും ഇനി എനിക്കൊരു ജോലി ഉള്ളത് കൊണ്ട് തന്നെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ലേഡീസിനെ സംബന്ധിച്ച് നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാനൊരു ജോലിയും അത്യാവശ്യം ഒരു എന്താ ഒരു വരുമാനമൊക്കെ നമ്മളെ കൊണ്ട് വേണം ഇൻഷാ അല്ലാ. ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.